ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.
പാലിയേക്കരയിൽ വീണ്ടും ടോൾ പിരിവ് തുടങ്ങി. ദേശീയപാതയിലെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഗതാഗതക്കുരുക്കും സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാത്തതുമൂലം എഴുപത്തിരണ്ട് ദിവസമായി നിർത്തിവെച്ച ടോൾ പിരിവാണ് വെള്ളിയാഴ്ച പുനരാരംഭിച്ചത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഉപാധികളോടെയാണ് ടോൾ പിരിവ് ആരംഭിച്ചത്. വൈകിട്ട് അഞ്ചേകാലോടെ എല്ലാ ഫാസ്ടാഗ് ബൂത്തുകളിലും പിരിവ് ആരംഭിച്ചു. സെപ്റ്റംബർ ഒന്നിന് ടോൾ നിരക്ക് പുതുക്കിയെങ്കിലും ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പഴയ നിരക്കിലാണ് പിരിവ് നടക്കുന്നത്. ടോൾ പിരിവ് ആരംഭിച്ചതോടെ തൃശൂർ ഭാഗത്തേക്കുള്ള ബൂത്തുകളിൽ വാഹനനിര നീണ്ടു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ഓഗസ്റ്റ് ആറ് മുതലാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. ഹൈക്കോടതി ഉത്തരവിനെതിരെ എൻ എച്ച് എ ഐയും കരാറുകാരും സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി ലഭിച്ചില്ല. അതിനുശേഷം ഒട്ടേറെ തവണ ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അതോറിറ്റിയും കരാറുകാരും കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ അടിപ്പാത നിർമ്മാണം മൂലമുള്ള രൂക്ഷമായ ഗതാഗതക്കുരുക്കും സുരക്ഷാ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടി കോടതി ഈ ആവശ്യം നിരസിക്കുകയായിരുന്നു. സർവീസ് റോഡിലൂടെയുള്ള ഗതാഗതം നിലവിൽ സുഗമമാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചതോടെയാണ് ടോൾ പിരിവ് നിർത്തിവെച്ചത് പുനരാരംഭിക്കാൻ കോടതി അനുമതി നൽകിയത്. ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാക്ലേശങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ലെന്നും അതുപോലെ തന്നെ അടിപ്പാത നിർമ്മാണം നടത്തുകയും വേണമെന്ന കാര്യം കോടതി ചൂണ്ടിക്കാട്ടി. കേസിൽ തീർപ്പാക്കുന്നില്ലെന്നും സുരക്ഷാ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യമായ സമയങ്ങളിൽ പരിശോധിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഹർജി രണ്ടാഴ്ചയ്ക്കു ശേഷം വീണ്ടും പരിഗണിക്കും.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.